നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിൽ മുപ്പത് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച ലത്തീൻ പള്ളിപ്പടി കുടമുണ്ട റോഡ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച ലത്തീൻ പള്ളിപ്പടി കുടമുണ്ട റോഡിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, ഷാജി ബെസി, K K Hussain, S D convent mother superior sister Evelyn, T P Markose, P S Najeeb, Hansi Paul, Peter Vellakkattu, O M George തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് കോവിഡ് സമയമാണ്. ഒരു പൈസയും നമുക്ക് കിട്ടി. പിന്നീട് ഇരുപത് ശതമാനം വർധനവെന്ന് പറയും, ഇരുപത് ശതമാനം കുറവായിട്ടാണ് എല്ലാ വർഷവും കിട്ടിയത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമുക്ക് ഒരു ഗഡു തന്നെ വേണ്ടാന്ന് വെച്ചു, ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം. എന്നിരുന്നാലും നമുക്ക് ഈ മേഖലയിലെ വികസന പ്രവർത്തനം ഭംഗിയായി നടത്തുവാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറും കൂടി നമുക്കിതിനുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള പൈസ നമുക്ക് അനുവദിച്ചു തന്നു. ഇവിടെ വോൾട്ടേജ് ക്ഷാമം, പലപ്പോഴും പറയും വോൾട്ടേജ് ക്ഷാമത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ട് ഡെപ്യൂട്ടി സിഇ ഒക്കെ വിളിച്ച് ആ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇന്ന ദിവസത്തിന്റെ അന്വേഷണം നടത്തുകയാണ്.